അമിത്ഷാ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എട്ട് തവണ ഒമ്പത് തവണ ഇ ഡിക്ക് നോട്ടീസ് കൊടുത്തത് അയാളെ അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. That means ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു പ്രതിപക്ഷ നേതാവിനെ, ഒരു മുഖ്യമന്ത്രിയെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അകത്താക്കി എന്ന് വളരെ കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞ ആ അഹങ്കാരത്തിന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഒരുപക്ഷെ ഒരു മെഴുകുതിരിയായി ജയിലിലേക്ക് പോയ കെജ്‌രിവാൾ ഒരു തീപ്പന്തമായി പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
പ്രതിപക്ഷ നിരയിലെ ഒരു നേതാവിന്
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇനിയുള്ള നാല് ഘട്ടങ്ങളിൽ ഈ ഇന്ത്യ മഹാരാജ്യം കാണാൻ പോകുന്നത് ഈ ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു തിരിച്ചുവരവായിട്ടായിരിക്കും കാണുന്നത്. അത് വലിയ സന്ദേശം ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യഥാർത്ഥത്തിൽ കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ ജീവിതം വളരെ ചുരുക്കകാല ചുരുങ്ങിയ കാലയളവാണ് കെജ്രിവാൾ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ആ പാർട്ടിയുടെ രാഷ്ട്രീയ കാലം എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം നോക്കിയാൽ ഇത്തരം വലിയ ക്ലൈമാക്സുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ക്ലൈമാക്സുകളിൽ നിന്നാണ് കെജ്രിവാളിനെ പോലൊരു നേതാവ് തന്നെ കൂടുതൽ സ്ഫുടം ചെയ്തെടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു.